ഹായ് ചേച്ചി, എവിടെയാണ്? സുഖമാണോ? നാട്ടിലെത്തിയോ? എന്തുണ്ട് എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഫസ്റ്റ് ലൈക്ക് ചേച്ചി അടിച്ചിട്ടുണ്ട്. എന്നത്തെയും പോലെ തന്നെ മിനി ചേച്ചിയാണ് ഇന്നും എൻ്റെ ഫസ്റ്റ് ലൈക്ക് എന്ന് എനിക്ക് തോന്നുന്നു. അതെ അതെ, മിനി ചേച്ചി ഫസ്റ്റ് ലൈക്ക് അടിച്ചു എന്ന് പറയുന്നു. Thank you ചേച്ചി. ഫുഡൊക്കെ കഴിച്ചോ? രണ്ട് പേ നാട്ടിലെത്തി റൂബി എന്ന് പറയുന്നുണ്ട്. ഓക്കെ ചേച്ചി, എന്നെത്തി? ബുധനാ ബുധനാഴ്ച എത്തി. എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമായിട്ട് പോണു ചേച്ചി, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകണം. ഇപ്പോൾ ഹെൽത്തൊക്കെ ഏതാണ്ട് ഒക്കെ ആയി വരുന്നുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലെത്തി. ഇന്നലെ മിനഞ്ഞാന്ന് രാത്രി വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഫുഡ് കഴിച്ചു എന്ന് പറയുന്നു. ഓക്കെ ചേച്ചി, thank you. ആ thank you അല്ല, ഫുഡ് കഴിച്ചു അല്ലേ? ഓക്കെ. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? പ്രത്യേകിച്ച് വിശേഷം എന്നാ? കല്യാണമൊക്കെ അടിപൊളിയായിരുന്നോ? രണ്ട് പേര് വന്നിട്ടുണ്ട്, രണ്ട് ലൈക്കും ആയിട്ടുണ്ട്. അഞ്ച് പേര് വന്നിട്ടുണ്ടല്ലോ, പെട്ടെന്ന് വന്നേ. എല്ലാവരും വന്നിട്ട് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്തേ പ്ലീസ്. എല്ലാവരും ഓടി വന്നേ.
ആരും എന്താ ഒന്നും മിണ്ടാത്ത? ഇപ്പൊ അഞ്ചു പേരുണ്ടല്ലോ ഓൾറെഡി. അഞ്ച് പേര് ഇതിൽ കാണിക്കുന്നുണ്ട്. രണ്ട് ലൈക്കേ ആയിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എന്താ മിണ്ടാത്തേ? എല്ലാരും വന്ന് മിണ്ടിക്കേ, മിണ്ടിയിട്ട് കമന്റൊക്കെ ഇട്ടേ പ്ലീസ്. നിങ്ങൾ വന്ന് മിണ്ടി പറഞ്ഞിട്ടൊക്കെ പോകുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം, നിങ്ങൾക്കൊരു സന്തോഷം. നിങ്ങളോട് കുറച്ച് മിണ്ടി പറയാനായിട്ടല്ലേ നമ്മൾ വരുന്നത്.
നീ ഏത് സ്കൂളാ?
ഇപ്പൊ ഒമ്പത് പേരായിട്ടുണ്ടല്ലോ. ആരും എന്താ ഒന്നും മിണ്ടാത്തേ? വേഗം വന്നേ. പഴയതുപോലെ എൻ്റെ ലൈവൊക്കെ ഇന്ന് തൊട്ട് ഞാൻ ആക്റ്റീവ് ആക്കാമെന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യനും ആൻസറൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഫുഡ് കഴിച്ചു. അപ്പം നിങ്ങളൊക്കെ റെഡിയാണോ? നിങ്ങളൊക്കെ കമൻ്റ് അയക്കുന്നത് എനിക്ക് സ്റ്റക്കായി നിൽക്കുന്നതാണോ എന്നറിയത്തില്ല. എനിക്കിവിടെ ഒരു കമൻറ്റോ ഒന്നും എനിക്ക് വരുന്നില്ല കേട്ടോ. അതോ നിങ്ങളാരും എന്നോട് മിണ്ടാണ്ട് നിൽക്കുന്നതാണോ എന്നും എനിക്കറിയില്ല. ഒമ്പത് പേര് എന്തായാലും ഓൾറെഡി എൻ്റെ ലൈവിൽ ഇപ്പോൾ ഉണ്ട്. ആറ് പേര് ഇതാ കാണിക്കുന്നുണ്ട് വീണ്ടും. എന്നിട്ട് ആരും എന്നോടൊന്നും മിണ്ടാത്തതാണോ? നിങ്ങളാരും കമൻ്റൊന്നും ചെയ്യാത്തതാണോ എനിക്കറിയില്ല കേട്ടോ. എട്ട് പേര് കാണിക്കുന്നുണ്ട്. നിങ്ങൾ മിണ്ടാത്തതാണ്. റാഷിദ് വ്ലോഗ്സ് ഹായ് പറയുന്നുണ്ട്. ഹായ് റാഷിദേ, പുതിയ കൂട്ടാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തിരിച്ച് ഞാനും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും നാളെ. ഇപ്പം എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോസിൻ്റെ താഴെ ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. ലൈക്ക് ചെയ്ത് ലൈക്ക് മാത്രമല്ല കമൻറ്റും കൂടി ചെയ്താൽ മാത്രമേ എനിക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ റാഷിദ് വ്ലോഗ് പുതിയ കൂട്ടാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഓൾറെഡി പതിനൊന്ന് പേരുണ്ട്. ദേ റാഷിദെല്ലാം വന്നതുപോലെ തന്നെ എല്ലാവരും വന്ന് പെട്ടെന്ന് കമൻറ്റ് ചെയ്തേ പ്ലീസ്. അപ്പം ഞാൻ ക്വസ്റ്റ്യനൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ റെഡിയാണോ? അപ്പം നിങ്ങളോടൊക്കെ നമ്മൾ ഞാൻ കുറച്ച് നേരം ഹാപ്പിയായിട്ട് കുറച്ച് നേരം അടികൂടി തല്ലി പിടിച്ചൊക്കെ പോകാനായിട്ടല്ലേ ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ പിണങ്ങി മാറി നിൽക്കുന്നത്? വേഗം വന്നേ, പെട്ടെന്ന് വന്നേ. എന്താണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? എന്താ ക്വസ്റ്റ്യൻ വേണ്ടത്? ജി കെ വേണോ അതോ കുസൃതി വേണോ? രണ്ടും ഉണ്ട്. ഏതാ വേണ്ടത്? ഏതാണ് വേണ്ടത്? പെട്ടെന്ന് പറഞ്ഞോ. ജി കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് കുസൃതി ചോദ്യം ചോദിക്കാറുണ്ട്, ജി കെ ഞാൻ ചോദിക്കാറുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ടാണ് എൻ്റെ ലൈവിൽ ക്വസ്റ്റ്യൻ ആൻസർ. നിങ്ങൾ ടീച്ചറാണോ? ഞാൻ ടീച്ചറാണോ എന്ന് ചോദിച്ചാലല്ല, ആണോ അല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. പക്ഷേ ഞാൻ കുട്ടികളെ പഠിപ്പിക്കും. ഞാൻ ഫാഷൻ ഡിസൈനർ ആയിരുന്നു ഒരു സമയത്ത്, ഇപ്പോഴല്ല കേട്ടോ. അന്ന് എന്നെ ടീച്ചറെ എന്ന് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ് ടീച്ചറാണോ എന്ന്. ടീച്ചറല്ല കേട്ടോ, ഞാൻ ഹൗസ് വൈഫാണ്. ഒരു ഷോപ്പുണ്ട്, ഷോപ്പ് നടത്തുന്നു. എൻ്റെ ലൈവിൽ വരുന്ന മിക്കുള്ളവർ എന്നെ ടീച്ചറെ എന്നാണ് വിളിക്കുന്നത്. റാഷിദിന് ഇഷ്ടമാണെങ്കിൽ ടീച്ചറെ എന്ന് തന്നെ വിളിക്കാം കേട്ടോ, അതിനൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഏഴ് പേരുണ്ട്, മൂന്ന് ലൈക്കായിട്ട്. You are update English okay എന്ന് പറയുന്നുണ്ട്. Okay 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 upgrade oh upgrade of English okay പറയുന്നുണ്ട്. പതിനൊന്ന് പേരായിട്ടുണ്ടല്ലോ, വേഗം വന്നേ. എന്താ എല്ലാരും ഇങ്ങനെ വന്നിട്ട് മുകളിൽ ഇങ്ങനെ ഇരിക്കുന്ന എന്താ? താഴോട്ട് ഇറങ്ങി വരാൻ ഉദ്ദേശമൊന്നുമില്ലേ? കാണുന്നവർ വിചാരിക്കും കേട്ടോ നിങ്ങൾക്ക് ആർക്കും എഴുത്തും വായനയൊന്നും അറിയത്തില്ല എന്ന് വിചാരിക്കുവേ. അതുകൊണ്ടാണോ നിങ്ങൾ എഴുത്തും വായന അറിയാത്ത ആൾക്കാരാ പുള്ളികളാ ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ സീൻ പിടിക്കുന്നതെന്ന് ആൾക്കാർ വിചാരിക്കും കേട്ടോ. അപ്പൊ എൻ്റെ ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നു, ആരെയും കാണുന്നില്ല. ലൈക്ക് ചെയ്തു എന്ന് റാഷിദ് പറയുന്നുണ്ട്. ഓക്കെ മുത്തേ, thank you. പിന്നെ ആരെയും കാണുന്നില്ല. കുറേ അധികം ദിവസമായി ഞാൻ ലൈവൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ടാവും ആരും വരാത്തത്. എല്ലാം ശരിയായിരിക്കും, കുറച്ച് വെയിറ്റ് ചെയ്യാം അല്ലേ? വെയിറ്റ് ചെയ്യാം. പുതിയ ആൾക്കാരായിരിക്കും. ജോസഫ് കുട്ടി ജോസഫ്, എൻ്റെ കമൻറ്റ് ഡിലീറ്റ് ആയി പോകുന്നുണ്ടല്ലോ. ഹായ് അച്ചായൻ വന്നു. ഹായ് അച്ചായ, ഹായ് ഹായ് ഹായ്. ആ ശ്രീയുടെ ശ്രീ ശ്രീ എവിടെ പോയി? ശ്രീയുടെ അല്ലേ, എനിക്ക് ശ്രീയുടെ കമൻ്റ് ഒന്നും വരുന്നില്ല. ശ്രീ എന്താ പറ്റിയത്? എൻ്റെ ചാനലൊന്ന് കയറി നോക്ക് ശ്രീ. ഞാൻ എനിക്കൊന്നും ഇതിൽ കാണാനൊന്നും പറ്റുന്നില്ലല്ലോ, എന്നാ പറ്റിയേ? ഒന്നും അറിയാൻ കഴിയുന്നില്ല. ഒന്ന് നോക്കിക്കേ. അച്ചായൻ എവിടെയായിരുന്നു? കാണാനില്ലായിരുന്നല്ലോ അച്ചായ.
ഹായ് അച്ചായൻ വന്നു എന്ന് പറഞ്ഞ അതേപോലെ അച്ചായൻ പോയോ? കാണുന്നില്ലല്ലോ. ഇപ്പൊ ദേ ആറ് ലൈക്ക് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സീറോ വ്യൂ ആണ് കാണിക്കുന്നത്. വൺ വ്യൂ വന്നിട്ടുണ്ട് വീണ്ടും. എന്താ എന്തൊക്കെയോ ഇഷ്യൂസ് നടക്കുന്നുണ്ട് കേട്ടോ എന്റെ ചാനലിന്. എന്താണ് പറ്റിയെന്ന് എനിക്കറിയില്ല. രണ്ട് ദിവസമായിട്ട് എന്തൊക്കെയോ പ്രോബ്ലം ഉണ്ട്. പഴയതുപോലെ വ്യൂ കയറുന്നില്ല. അതുപോലെ തന്നെ എന്റെ ചാനലിൽ എന്തൊക്കെയോ പ്രോബ്ലം ആയിട്ടുണ്ട്. എനിക്ക് ഇടുന്ന ആരും ഇടുന്ന കമന്റ് ഒന്നും വരുന്നില്ല. സുജിത്ത് മനോജ് ഹായ് പറയുന്നുണ്ട്. ഹായ് സുജിത്തെ, ഹായ് ഹായ്. എന്തുണ്ട് സുജിത്തെ വിശേഷം? സുഖാണോ? സുഖാണോ സുജിത്ത് മനോജ്? സുഖാണ് കേട്ടോ. അപ്പം എന്റെ കൂട്ടുകാരും ഇറങ്ങി പോവരുത്. എനിക്ക് ലൈവിന്റെ ഒന്നും എനിക്ക് കിട്ടുന്നില്ല. സുഖാണ് സുഖാണ്. ഞാൻ ഒന്ന് ലൈവ് കട്ട് ചെയ്തിട്ട് ഞാൻ ഇപ്പൊ വരുന്നതായിരിക്കും. എനിക്ക് ഒന്നും എനിക്കൊന്ന് കാണാനോ ഒന്നും കിട്ടുന്നില്ല. ചിപ്പൂസെ ഞാൻ ദാ വരുന്നുണ്ട്. ചിപ്പൂസെ ആര് നിങ്ങളാരും എന്റെ അടുത്ത് നിന്ന് പോവല്ലേ, ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ. ഞാൻ ലൈവ് തൽക്കാലത്തേക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ദാ വരുന്നു. എന്റെ എന്താണെന്നറിയില്ല, എന്റെ ചാനലിൽ എന്തോ പ്രോബ്ലം സംഭവിച്ചിട്ടുണ്ട്. ഞാനിതാ ഒരു ഇപ്പം തന്നെ വന്നേക്കാം കേട്ടോ.